പ്രിയമുള്ളവരെ, നമസ്കാരം. ഷാഹിദ് ആഫ്രിദി എന്ന പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ മലയാളി സമാജം ദുബായിൽ സ്വീകരിച്ചു എന്നുള്ളത് ഇന്ന് വലിയ വിവാദമായിരിക്കുകയാണ്. ഈ ക്രിക്കറ്റ് താരത്തെ സ്വീകരിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ടല്ല ഈ വിഷയം വിവാദമായത്. ഈ ഷാഹിദ് ആഫ്രിദി എന്ന് പറയുന്ന ഈ ക്രിക്കറ്റ് താരമുണ്ടല്ലോ, ഇന്ത്യ പാക് സംഘർഷത്തെക്കുറിച്ച് വലിയ വിവാദങ്ങളാണ് ഉണ്ടാക്കിയത്. ഇന്ത്യ 8 ലക്ഷം സൈനികരുള്ള കാശ്മീരിൽ വേണ്ടത്ര സുരക്ഷ അവിടുത്തെ പൗരന്മാർക്ക് നൽകിയില്ല എങ്കിൽ അത് പാകിസ്ഥാന്റെ നേരുള്ള ഇന്ത്യയുടെ പരാജയമാണ് എന്നുള്ള തരത്തിൽ പോലും വ്യാഖ്യാനിച്ചിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഈ ക്രിക്കറ്റ് താരം. ഇത്തരത്തിൽ ഇന്ത്യൻ സർക്കാരിനെതിരായിട്ട്, ഭാരതത്തിന്റെ സൈന്യത്തിനെതിരായിട്ട് നിരന്തരമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച ക്രിക്കറ്റ് താരത്തെയാണ് മലയാളി സമാജം സ്വീകരിക്കുവാനും ആദരിക്കുവാനും അഭിനന്ദനം അർപ്പിക്കുവാനുമൊക്കെ ദുബായിൽ തയ്യാറായത് എന്ന് പറയുമ്പോൾ എന്തൊരു നാണക്കേടാണ് കേരളത്തിന്, മലയാളികൾക്ക്. ഈ മലയാള നാട്ടിൽ നിന്ന്, ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള നമ്മുടെ കേരളത്തിൽ നിന്ന് എത്രയേറെ ഭീകരന്മാരെയാണ്, കൊടും ഇസ്ലാമിക തീവ്രവാദികളെയാണ് NIA പോലുള്ള രാജ്യരക്ഷാ സുരക്ഷാ ഏജൻസികൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ഈ കേരളത്തിൽ ഇത്തരത്തിൽ സ്വൈരവിഹാരം നടത്തുവാൻ വേണ്ടിയിട്ട് ഭീകരവാദികൾക്ക് സൗകര്യമൊരുക്കിയപ്പോൾ അല്ലെങ്കിൽ സൗകര്യമുണ്ടായപ്പോൾ നാം എല്ലാവരും ഒരുപക്ഷെ അതിശയിച്ചു പോയി. ഈ കേരളത്തിൽ ഇത്രയധികം ഭീകരവാദികൾ എങ്ങനെയാണ് തമ്പടിക്കുന്നത് എന്ന് നാം ഒരുപക്ഷെ ആശ്ചര്യപ്പെട്ടു പോയി. പക്ഷേ ഇപ്പോ ഒന്ന് നോക്കി നോക്കൂ, മലയാളി സമൂഹം ദുബായിൽ വിദേശ രാജ്യത്ത് ഇന്ത്യൻ പാസ്പോർട്ടിൽ നിന്നുകൊണ്ട് ജോലിക്ക് വേണ്ടിയിട്ട്, തൊഴിലിന് വേണ്ടിയിട്ട് പോവുകയും അവിടെ ജോലിയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യൻ പാസ്പോർട്ടിന്റെ ഇന്ത്യൻ പൗരത്വം കയ്യിൽ വെച്ചുകൊണ്ട് അവിടെ ജോലി ചെയ്തുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് വന്ന ക്രിക്കറ്റ് താരം എന്നതിലുപരി ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ, ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാടുകൾ നിരന്തരം സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് പൂമാലയിട്ട് ആദരിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുമ്പോൾ എത്ര കണ്ട് മലയാളി സമാജത്തിന്റെ രാഷ്ട്രസ്നേഹത്തെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കും, വിലയിരുത്താൻ സാധിക്കും? ഈ അടുത്ത സമയത്തും ഇന്ത്യ പാക് സംഘർഷത്തിനു ശേഷം പാകിസ്ഥാൻ ബന്ധമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഫോണിൽ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട അന്യസംസ്ഥാന വ്യക്തികൾ കേരളത്തിൽ തമ്പടിച്ചതിനെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നു. കേരളത്തിൽ നിന്ന് ഈ രാജ്യത്തിനെതിരായിട്ട് ചാരപ്രവർത്തനം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നു. ഈ കേരളത്തിൽ ജീവിച്ചുകൊണ്ട്, ഇവിടെ താമസിച്ചുകൊണ്ട് ഈ രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളെ രാജ്യ സുരക്ഷാ ഏജൻസി വന്ന് അറസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വാർത്തകൾ സ്ഥിരീകരിക്കപ്പെടുന്നു. ഇതൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഒരുപക്ഷെ മലയാളി സമൂഹത്തിന് അല്പമെങ്കിലും ഒരു ആശ്വാസത്തിന് വകയെന്ന് പറയുന്നത്, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഇസ്ലാമിക ഭീകരവാദികൾ ഇവിടെ കേരളത്തിന്റെ സമാധാന ജീവിതം കെടുത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് പുറത്തുനിന്ന് നുഴഞ്ഞു കയറിയതാണ് എന്നുള്ളതായിരുന്നു ഏക ആശ്വാസം. ഇപ്പോ ചിന്തിച്ചു നോക്കൂ, പാകിസ്ഥാനിൽ ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ച് നിരന്തരമായിട്ട് ഭാരത സൈന്യത്തെയും ഭാരത സർക്കാരിനെയും അപമാനിക്കുന്ന ക്രിക്കറ്റ് താരത്തെ പൂമാലയിട്ട് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ദുബായിൽ ജോലി ചെയ്യുന്ന നമ്മുടെ മലയാളികളായിട്ടുള്ള മലയാളി സമാജം തന്നെ തയ്യാറാകുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ മലയാളികളുടെ രാജ്യസ്നേഹം, നമ്മുടെ രാഷ്ട്രത്തോടുള്ള ആത്മാർത്ഥത എന്നുള്ളത് നമുക്ക് മറനീക്കി പുറത്തു വരികയാണ്. ഇതിനെതിരായിട്ട് വിമർശനങ്ങളും ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധവും ശക്തമാവുകയാണ് എന്ന് ഇന്ന് നമുക്ക് മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നു. പ്രത്യേകിച്ച് നവമാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നു. കേവലം പ്രതിഷേധത്തിലും പ്രതികരണത്തിലും മാത്രമായിട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒതുങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പാസ്പോർട്ട് ഉൾപ്പെടെ റദ്ദു ചെയ്തുകൊണ്ട് ഇത്തരക്കാരെ ഈ രാജ്യത്തിൽ നിന്ന് നാടുകടത്തുന്ന, പൗരത്വം പോലും റദ്ദു ചെയ്യുന്ന തരത്തിലേക്കുള്ള നിയമ നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് അധികൃതർ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള രാജ്യത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളെ മൂക്കുകയറിട്ട് നിയന്ത്രിക്കാൻ സാധിക്കാതെ പോയാൽ ഈ പ്രവണത കേരളത്തിൽ വർദ്ധിക്കുവാനുള്ള സാധ്യതയല്ല, ഈ പ്രവണത കേരളത്തിൽ വളർന്നിട്ട് ഈ കേരളം എന്ന് പറയുന്നത് രാഷ്ട്രവിരുദ്ധതയുടെ കേളീരംഗമായിട്ട്, രാഷ്ട്രവിരുദ്ധതയുടെ കളിത്തൊട്ടിലായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുള്ള ഓരോരുത്തരെയും നിയമത്തിന്റെ മുന്നിൽ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഭാരത സർക്കാർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകേണ്ടതാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ആഗ്രഹിച്ചത്. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകുകയും ചെയ്യണമെന്ന ഒരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.